ചെട്ടികുളങ്ങര വാഴും ഭഗവതി ശിഷ്ടജനപ്രിയേ ഭദ്രകാളി, ഭക്തരാം ഞങ്ങളെ കാത്തുരക്ഷിക്കണേ ദുഷ്ടസംഹാരിണി ലോകനാഥേ. ആർത്തരാം ഞങ്ങൾ അണയുന്നു നിൻ തിരു സന്നിധാനത്തിൽ സകലേശ്വരി. ഓർത്താൽ ജഗദംബ യാശ്രയമല്ലയോ പാർത്തലേ സർവ ജനാവലിക്കും. ആജ്ഞജർ ഞങ്ങളറിയുന്നതില്ല അഖിലേശ്വരി അമ്മതൻ വൈഭവങ്ങൾ. സ്വൽപ്പസുഖങ്ങൾക്കു പിന്നാലെ പോകുന്നു രൽപജ്ഞരല്ലോ മനുഷ്യരെല്ലാം. എല്ലാം അറിയുന്ന ദേവി ഭഗവതിക്കെല്ലാരുമെന്നെ പോലെന്നാകിലും പുല്ലാരവിന്ദ പദാബ്ജം തൊഴുന്നവർക്കില്ലാൽമതല്ലോ കാത്തുകൊള്ളും. നല്ലതു ചെയ്തു വാഴുന്നവർക്കെപ്പോഴും അല്ല ലോകാതമ്മ കാത്തുകൊള്ളും. നല്ലവരോടൊത്തു വാഴുന്ന ലോകൈക സുന്ദരിയായ ജഗദംബികേ. ജാതി മതഭേദമില്ലാതെ ഏവരും ജാതമോദം ഭജിച്ചിടുകെന്നാൽ ജാതകൗതൂഹലം പൂണ്ടു ഭഗവതി ഭക്തരെയെല്ലാം അനുഗ്രഹിക്കും. ഭക്തരായുള്ളവർക്കാശ്വാസമേകിയ സച്ചിരത്രങ്ങളധികമുണ്ട്. വിസ്തരിക്കാൻ സാധ്യമല്ലാവയൊക്കെയും വ്യത്യസ്തമായുള്ള അനുഭവങ്ങൾ. ചൊല്ലുവാനേറെ നമുക്കണ്ടനുഭവം ചൊല്ലാർക്കുനാഥേതൻ വൈഭവങ്ങൾ. ധർമ്മസ്ഥിതിയാണു ദേവി എന്നുള്ളതു നിർമ്മലസാരമായ സത്യമത്രേ. ധാരിക നിഗ്രഹത്തിനായി ഭഗവതി ഘോരസ്വരൂപിണിയായി വന്നു. ദുഷ്കൃതനാശം വരുത്തുവാനായി ദേവി എത്തുന്നു നാനാവിധത്തിലമ്മ. അച്ഛനുമമ്മയുമെന്ന പോലെ മഹാദേവിയും ദേവനുമെന്നുപോലെ മക്കളോടമ്മയ്ക്കു വാത്സല്യമേറുമെന്നാകയാൽ മാതാവു ശ്രേഷ്ഠയത്രേ.